അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ മീറ്റപ്പ് പ്രോഗ്രാമിനാണ് ഞാനുള്ളത്. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ബാക്കി ഭാഗം അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പട്ടാമ്പി, പെരിന്തൽമണ്ണ പട്ടാമ്പി ഭാഗത്ത് വെച്ചിട്ടായിരുന്നു മീറ്റപ്പ്. ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ മീറ്റപ്പ് മീറ്റപ്പിൽ പങ്കെടുത്ത ഒരുപാട് ഇതൊക്കെ യൂട്യൂബേഴ്സാണ്, അവരുടെ ഫാമിലിയാണ്. അപ്പോൾ ബുള്ളറ്റ് മാനിക്കുണ്ട്, സലു കിച്ചുണ്ട്, പിന്നെ ജുനൈസ്, മുഫീദ. അപ്പോൾ കേക്ക് മുറിക്കുകയാണ് കേട്ടോ, സലുവിനെ കൊണ്ട് കേക്ക് മുറിപ്പിക്കുകയാണ്. അപ്പോൾ അത് കാണാൻ അപ്പോൾ സലു കേക്ക് മുറിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് കൂടി കാണാം കേട്ടോ.
അപ്പൊ മക്കളെ, അടിപൊളി കേക്ക് നിങ്ങളുടെ മുറിക്കാൻ പോവാണ്. എന്തൊരു വളരെ സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ്
താത്താന്റെ ഒരു വോയിസ് വൈറലായി, നിങ്ങൾ ആരും കേട്ടണോ? വലിയ വലിയ ചാനലുകാരൊക്കെ ഏറ്റെടുത്തത്.
ആ ഒരു ചാ ഒരു ചാണ വയറിന് വേണ്ടി.
ആ ഒരു ചാനൽ വയറിന് വേണ്ടിയാണ്. നമ്മൾ വണ്ടിയിലാവുമ്പോ പെട്രോൾ അടിക്കണം, കേട്ടിക്കണോ? ഏ
നമ്മൾ കഷ്ടപ്പെടുന്ന ഒരു ചാണ് വയറിന് വേണ്ടിയിട്ടാണ്. അത് വൈറലായി.
ആ, അതെ.
ആർക്കും അറിയാം, എനിക്ക് മാത്രം അറിഞ്ഞു.
ആ, സെലു കട്ട് ചെയ്തോട്ടെ, സെലു കട്ട് ചെയ്തോ. സെലു കട്ട് ചെയ്തിട്ട് സെലിക്ക് ഫസ്റ്റ് കൊടുക്കണം കേട്ടോ. സെലു കട്ട് കട്ട് ചെയ്താൽ മതി. ഏ ലാ ഇലാഹ ഇല്ലല്ലാ.
എന്നല്ല ബോസാണ്.
No, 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 അല്ല, അല്ല, സജ്ജനക്ക് സജ്ജന കൊടുത്താൽ മതി. സജ്ജന കൊടുത്താൽ മതി.
ആയിക്കോട്ടെ, സജിനോടായോ?
വീഡിയോ എടുത്തിട്ട് പ്രശ്നമില്ലല്ലോ.
നമ്മ സജിന അങ്ങോട്ട് വായോ. മഞ്ഞ തൊട്ടോ.
സെലി താത്താനും കിട്ടണം കേട്ടോ. അങ്ങനെയല്ല, തിരിച്ചു പിടിച്ചേ. സെലി താത്താനും കിട്ടണേ.
അല്ല, അങ്ങനല്ല.
പിന്നെ സെലിയെ ഈ കട്ട് ചെയ്തിട്ട് ഒന്ന് എടുത്തിട്ട് സജ്ജന്റെ
നമ്മളെ സജിയാണ് നമ്മളെ ആദ്യത്തെ നമ്മളെ പരിചയപ്പെട്ട് നമ്മളെ ബുള്ളറ്റുമാർക്ക് ഏറെക്കൂടെ തന്നെ സജി ഇവിടെ. അപ്പൊ മൈക്കെടുക്കണ്ടേ? പരിചയപ്പെടുത്തി കഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും.
മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
അത് നിങ്ങൾക്ക് ആ ഒരു ഡയലോഗ് വൈറലായത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ മക്കളെ? ആ സെലു കിഷൻ വളപുരാണ് നിങ്ങളെ മുന്നിൽ ഇപ്പോ വലിയ ആളായിട്ട് നിൽക്കുന്നത്, അതൊക്കെ സെലിബ്രിറ്റി ആയി നിൽക്കുന്നത്. ആ ഒരു സന്തോഷം ചാടൊന്നും എൻ്റെ മനസ്സിലില്ല. പക്ഷെ എല്ലാവർക്കും ഞാനൊരു ചാടുണ്ട് എന്ന് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ നേരി കാണുമ്പോഴാണ് യഥാർത്ഥത എന്താന്ന് പാവാണെന്നാ പിന്നെ പറയുന്നത്. ചാടൊന്നും ഇപ്പം ഇല്ല എനിക്ക്. എല്ലാവരും ഒരുമാതിരി കാണാനും ഒരുമാതിരി ചേർത്ത് പിടിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഫോണൊന്ന് മാറ്റി.
ഇപ്പൊ നമ്മൾ ഈ വേദിയിൽ എത്താൻ കാരണം ഈ ബുള്ളറ്റ് മാലിക്ക ബോസ് കാരണാണ്. പിന്നെ എല്ലാ അത് അത് തന്നെയല്ലേ, അത് തന്നെയല്ലേ?
ബോസുക്ക് ബോസുക്ക്
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതന്നെ അതന്നെ അതാണ്.
അല്ല, ഞാനിപ്പോ ഈ കെട്ട ഇത് ഈ സെലിബ്രിറ്റി ആയതിന്റെ കാരണം അവര് തന്നെയാണ്. ഈ സജിനാടെ പ്രേരണയുണ്ട്.
ഓ
പിന്നെ എല്ലാരും ഉണ്ട്. എല്ലാരും പിന്നെ സഹായിച്ചു തന്നെയാണ് ഈ നിലക്ക് എത്തിക്കണത്.
ഞങ്ങളുണ്ട്.
പിന്നെ പടച്ചോന്റെ അനുഗ്രഹം പ്രത്യേകമുണ്ട്. അപ്പൊ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ആ വേദിയിലാണ് നമ്മൾ.
മാനോഹര വിളിച്ചേ. ഏ സജിനെ, മറ്റേ
Happy birthday to you.
Junais എവിടെ? ഇങ്ങോട്ട് വരി. കൈ കൊണ്ട് ഒരു കഷ്ണം എടുത്ത് അവിടെ കൊടുക്കാം. ആ, ഞാൻ എല്ലാരും ഇരുന്നോട്ടല്ലേ? ഇരുന്നിട്ട് ഇരുന്നോളി.
എല്ലാവരും ഇരുന്നോളൂ, പരിപാടി.
അവിടെ അവിടെ കൊടുന്നേരും.
ഒന്നല്ല, സെല്ലാത്തന്റെ വീഡിയോ കാണുമ്പോൾ ഒരു മിനിറ്റ് അവസരം. സെല്ലാത്തന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ഫോൺ ഇങ്ങനെ ഡയറക്റ്റ് പിടിച്ച് ഒന്ന് ചെരിഞ്ഞ് കഴിഞ്ഞാലൊക്കെ പിടിച്ചിട്ട് നമ്മൾ സങ്കടപ്പെട്ടിട്ട് നൂറ് വ്യൂസ്. ഈ സെൽത്താത്ത ഇങ്ങനെ ഇട്ടാലും ചിലപ്പോ കാണാൻ മൂക്കൊക്കെ കാണും അല്ലേ?
പക്ഷെ അത് ക്യാമറ ക്യാമറ ലോക്ക് ചെയ്യാതെയാണ് അതിൽ.
ചിലപ്പോ മുറ്റ ഉണ്ടാവുള്ളൂ. ഗൈസ് ഹായ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പോക്കാണ്.
അതല്ല,
നിങ്ങൾക്ക് ഓർമ്മ ഒരു വീഡിയോ കണ്ടത്? പിന്നെ ഒരിക്കൽ വീട്ടിലേക്ക് പോവാണ്, ആറ് മണിയായിട്ടുള്ളൂ വീട്ടിൽ നിന്ന് നടന്നിട്ട് ആ പെണ്ണ് ബ്രഷ് ചെയ്യാണ്, ബ്രഷ് ചെയ്തിട്ട് ഓടി. കാരണം എന്താ, ഈ ക്യാമറ വരുന്നത് സെല്ലതാ തന്നെ പിറ്റേന്ന് വൈറലാവുന്ന അറിയാം. കാരണം അന്ന് പൊന്തി നിൽക്കുന്ന സമയമാണ് ആറ് മണി അല്ലേ? ആ ലോകത്തേക്ക്
അല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
നടന്നു പോയത് ഓർമ്മ എനിക്ക്? ഗൈസ് നേരം വെളുക്കണുള്ള ഒരു പൂവൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ ആ വീടിന്റെ മുറ്റത്ത്.
നോ നോ,
അയ്യോ യെസ് യെസ്, എന്ത് നോനോ.
ഞാൻ എന്താ ഒന്നാമത് എന്റെ സത്യാവസ്ഥ എന്താന്ന് പറയണോ, ക്യാമറ ഇത് ഇങ്ങനെ കടന്ന് തിരിഞ്ഞീനു.
ആ ആ
അപ്പൊ ഒരു കുട്ടി പറഞ്ഞു, ഒരു ഫോളോവർ പറഞ്ഞു, ക്യാമറ ഇവിടെ ലോക്ക് ചെയ്യണം. അപ്പൊ ലോക്കിലാണ് കിടക്കുന്നത്.
ആ ആ
ആ ക്യാമറ ലോക്ക് ചെയ്തിട്ടില്ലാതെ ഇങ്ങനെ ക്യാമറ കടന്ന് ഇങ്ങനെ തിരിയാണ്. അത് എന്റെ പ്രശ്നം കൊണ്ടല്ല, ക്യാമറയുടെ
അയ്യോ അതാണ് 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 സത്യമാണ് ഗൈസ്.
അപ്പൊ എല്ലാ അപ്പൊ ഈ വീഡിയോ കാണുമ്പോ ഞങ്ങളും പറഞ്ഞത്, എല്ലാരും പറഞ്ഞു പരിക്ക് വേണ്ടി തടിച്ച് എന്തൊക്കെ പറഞ്ഞു.
ഡി ജെന്റെ റോഡിന്റെ നമ്മൾ ജിമ്മിലുണ്ടായിട്ടും കാര്യമില്ല, നമ്മളത് അങ്ങനെ പോകുള്ളൂ. ഹായ് ഗായ്സ്, ആ അതാണ് ഹലോ ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്. അത് തുടക്കം തന്നെ വീഡിയോ അങ്ങനെ എമ്മാനോട് പിടിക്കാൻ വേണ്ടി പറഞ്ഞ് അങ്ങോട്ടല്ല ഇങ്ങോട്ട് പിടി, ഓർമ്മയുണ്ടോ?
അങ്ങനെ ആയിരം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി നിൽക്കണ ഒരാളാണ് ഞാൻ.
അതാണ് ക്ലിക്കായി. ആ
അപ്പോഴാണ് ഞങ്ങൾ പറമ്പിലേക്ക് യാത്ര പോയത്. ആ യാത്രയിലാണ് മഴ പെയ്തത്.
അതെ അതെ അതെ.
ആ മഴ പെയ്ത റംബൂട്ടാൻ കഴിക്കുക കുഴിച്ചിടാൻ പോയതാണ്.
ആ ആ
അപ്പോഴാണ് പിന്നെ നിങ്ങളൊക്കെ വേടി വന്നത്. ആദ്യം ആയിരത്തിൽ അങ്ങോട്ടില്ല ഇങ്ങോട്ടുമില്ല.
അല്ലേ, നമ്മളൊക്കെ എങ്ങനെ കഷ്ടപ്പെട്ടാലും എത്ര വന്നിട്ടുണ്ടാവും? ഒരു ലക്ഷം റുപ്യ വരുമാനം വന്നിട്ടുണ്ടാവില്ലേ ടോട്ടല്?
നോ നോ, ലക്ഷമൊന്നുമില്ല,
ഏ ഏ ഫസ്റ്റത്തെ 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 അറുപത് റുപ്യ കിട്ടി.
ഇല്ലല്ല, നോ നോ, അതൊന്നും ഇവിടെ വെളിപ്പെടുത്താൻ താല്പര്യമില്ല.
ഏ ഉണ്ട് കേട്ടോ ഗൈസ്, പറയില്ല.
അത്രയൊന്നും കിട്ടിയിട്ടില്ല, അത്രയൊന്നുമില്ല.
ഉം പക്ഷെ പക്ഷേ ചാനൽ പോയി, രണ്ടാമത്തെ ചാനൽ ഇപ്പൊ ക്ലിക്കായിട്ട് വരുന്നേ ഉള്ളൂ. പക്ഷേ
ഹലോ ഹലോ ഹലോ,
അത് അതിനെ കുത്തിയിട്ടില്ല അതിൻ്റെ ഉള്ളിൽ.
കുത്തിയിട്ടില്ല കുത്തി, പിന്നെ എങ്ങനെ? Hello hello.
ഈ സലാത്തും ദിക്റും ദുആക്കണ്ടേ?
എല്ലാരും എല്ലാരും ഉറങ്ങി കൊടുക്കുക.
എന്തിനാ പറയണത്?
രണ്ടര മണിക്കാണ് ഓർമ്മ ഉണ്ട്. അപ്പൊ ആ സമയത്ത് ചെമ്പട്ടി എടുക്കും.
ഇപ്പല്ല, ഇപ്പല്ല കേട്ടോ, ഇപ്പല്ല.
ഇങ്ങനെ ടൈമ തുടങ്ങും. ഏതിനാ പാട്ടൊന്ന് പാടി കൊടുത്ത ദപ്പുകാരൻ നമ്മള്.
ആ, എന്താ എനിക്കിപ്പോ ഓർമ്മ. ഏയ്, മുതലാണിത്, മുതല്. ഈ ഒരു മുതല് സത്യാണ് മുതല്.
എടാ,
എന്റെ ചുമക്കുണ്ടല്ലോ, വയനാട്ടിൽ പോയിട്ടാ മഞ്ഞൊക്കെ കൊണ്ടിട്ടാണ്.
അല്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് അല്ല, മനാഫ്ക വന്നിട്ട് മനാഫ്ക വന്നിട്ടും വേണം. മനാഫ്ക വന്ന് മനാഫി.
ആ മനാഫിനെ സ്വീകരിക്കണം.
അയ്യോ, മനാഫ്ക.
അല്ലേ, ഒരു പിന്നെ പൊക്കമാണല്ലോ.
ആ, ആ, ഒരു ഒരു പൊക്ക ഒരു ആ.
ഇനിയൊക്കെ മനാഫിനെ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു.